നമസ്കാരം, we are happy വ്ളോഗ്സിൻ്റെ പുതിയൊരു cooking വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഇന്ന് നമ്മൾ വന്നിരിക്കുന്ന അടിപൊളി റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ എനിക്ക് തോന്നുന്നത് ആരും ഇതേവരെ കഴിക്കാത്തൊരു സാധനമാണിത്. നമുക്ക് എന്താണെന്ന് കണ്ടു നോക്കാം, വരൂ. അപ്പോൾ ഇതാണ് സാധനം, നമ്മളെ ഇന്നത്തെ ഐറ്റം. ഇത് കണ്ടാൽ നമ്മൾ വിചാരിക്കും ഇന്ന് തോരൻ വയ്ക്കാനാണെന്നുള്ള പരിപാടി. പക്ഷേ അങ്ങനെയല്ല, നമ്മൾ വെറൈറ്റി എന്ന് പറഞ്ഞാൽ വെറൈറ്റി ആയിട്ട് തന്നെ വരും. ഇത് വെച്ചിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് നമുക്ക് ഒരു പക്കാവടയാണ്. ഇത് വെച്ചിട്ട് വാഴക്കൂമ്പ് വെച്ചിട്ട് നമ്മളൊരു പക്കാവട പക്കാവട ഉണ്ടാക്കി എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. അതിന് വേണ്ട ഐറ്റംസൊക്കെ ഞാൻ ഇപ്പോൾ കാണിക്കാം. ഓക്കെ, അപ്പോൾ സുഹൃത്തുക്കളെ, നമുക്ക് അതിലേക്ക് വേണ്ട സാധനങ്ങളാണ് ഇത്. ഇത് റവയാണ്, വറുത്ത റവയാണ്. അത് മൂന്ന് ടേബിൾ സ്പൂണുണ്ട്. പിന്നെ മൈദ, മൈദ അര കിലോനാണത്. പിന്നെ നമുക്ക് വേണ്ടത് രണ്ട് സവോള, പിന്നെ കറിവേപ്പില, പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, ഒരു പച്ചമുളക്, വെളുത്തുള്ളി, പിന്നെ അര ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ കുരുമുളക് പൊടി. ഇത്രയും ഐറ്റംസാണ് നമുക്ക് ഈ പക്കാവടയ്ക്ക് വേണ്ടത്. ബാക്കി നമുക്ക് കൂട്ട് വീഡിയോയിൽ കാണിക്കാം. ഓക്കെ, വാഴക്കൂമ്പ് ഇങ്ങനെ അരിഞ്ഞിട്ടുണ്ട്. സവാള അരിയുന്ന പോലെ നമ്മൾ അരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വാഴക്കൂമ്പ് ഇങ്ങനെ അരിയുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, വാഴക്കൂമ്പ് നമ്മൾ ആ പോളയെല്ലാം, ആദ്യത്തെ പോളയെല്ലാം കളഞ്ഞ് ലൈറ്റായിട്ട് വരും. ആ സമയത്ത് നമ്മൾ പോള പിന്നെ കളയണ്ട, പിന്നെ അതിനെ നാലാക്കിയിട്ട് ഇങ്ങനെ സവാള അരിയുന്ന പോലെ അങ്ങ് അരിഞ്ഞെടുത്താൽ മതി. ഓക്കെ, ഈ സാധനം ഇനി നമ്മൾ കട്ട് ചെയ്തെടുത്തു. ഇത് ഇനി നമ്മൾ ഒരു ടീസ്പൂൺ മഞ്ഞൾ പൊടിയിട്ട വെള്ളത്തിൽ കലക്കി കലക്കി ഒരു പത്ത് മിനിറ്റ് വയ്ക്കാം. ഓക്കെ, മഞ്ഞപ്പൊടിയിട്ട വെള്ളം വെള്ളത്തിൽ എന്തിനാ ഇത് ഇടുന്നത് വെച്ചാൽ ഇതിനകത്ത് കറയുണ്ട്. അപ്പോൾ ആ കറയെല്ലാം ഒന്ന് ഇളകി ഈ വെള്ളത്തിൽ പിടിക്കും. എന്നിട്ട് നമ്മളിത് പത്ത് മിനിറ്റ് കഴിഞ്ഞ് ഈ സാധനം പിഴിഞ്ഞെടുക്കണം. അത് ആ കറ കളയാൻ വേണ്ടിയിട്ടാണ് മഞ്ഞപ്പൊടി വെള്ളത്തിലിടുന്നത്. സുഹൃത്തുക്കളെ, അപ്പോൾ അത് കൂമ്പ് നമ്മൾ കട്ട് ചെയ്ത് വെള്ളത്തിലിട്ട് പത്ത് മിനിറ്റ് ആയതുകൊണ്ട് ഇനി നമുക്ക് ഇതിനെ പി ഇതിൻ്റെ വെള്ളം മുഴുവൻ പിഴിഞ്ഞെടുക്കണം. അപ്പോൾ ഇതിലെ കറയൊക്കെ കണ്ടില്ലേ, കറയൊക്കെ മഞ്ഞ വെള്ളമൊക്കെ കറുത്ത വെള്ളമായതുകൊണ്ട് നോക്കിയാണല്ലേ. അപ്പോൾ ഇതിലെ കറയെല്ലാം നമ്മളതിൽ താഴെ ഇറങ്ങിപ്പോയി. ഇനി ഇത് ഫ്രീ ആണ്. അപ്പോൾ ഇതിനെ നമ്മളിങ്ങനെ രണ്ട് കൈയും വെച്ചിട്ട് പിഴിഞ്ഞെടുക്കുക. ഫുള്ള് വെള്ളം കളഞ്ഞിട്ട് നമ്മൾ മാറ്റാം.
ഇത് ശ്രദ്ധിക്കണം, ഇത് കട്ട് ചെയ്ത അപ്പം തന്നെ നമ്മൾ മഞ്ഞവെള്ളത്തിലിടണം, വെയിറ്റ് ചെയ്ത് വെക്കരുത്, സമയമെടുക്കരുത്. കട്ട് ചെയ്ത ഉടനെ നമ്മൾ വെള്ളത്തിലിട്ട് വെക്കണം, അല്ലെങ്കിൽ പുറത്തിരുന്ന് കഴിഞ്ഞാൽ ഇതിലൊരു കറ കയറി പിടിക്കും, പിന്നെ അപ്പോൾ ടേസ്റ്റ് മാറും. അപ്പോൾ അത് ശ്രദ്ധിക്കണം. ഓക്കെ, അപ്പോൾ എല്ലാം നമ്മളിതിനകത്ത് വെള്ളം ഇതെല്ലാം പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാം. ഓക്കെ, നമ്മൾ വെള്ളമെല്ലാം പിഴിഞ്ഞ് ഇങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത സ്റ്റേജിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ അര കിലോ മൈദയാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ അത് നമ്മളിതാ അതിൻ്റെ മുക്കാൽ ഭാഗം ഇടുന്നുണ്ട്. അര കിലോ ഫുള്ളായിട്ടിടുന്നില്ല. റവ കാണിച്ചായിരുന്നു. റവ നമ്മളൊരു മൂന്ന് ടേബിൾ സ്പൂൺ റവ കാണിച്ചായിരുന്നു. അതും ഇതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഈ സമയത്ത് ഈ സമയത്ത് നമ്മൾ ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പ് നമ്മൾ ആവശ്യത്തിന് ഇടാം, പിന്നെ നോക്കിയിട്ട് രണ്ടാമത് ഇട്ടാൽ മതി. ആദ്യം തന്നെ ഒത്തിരി ഇടണ്ട. അപ്പോൾ അത് ഇത് രണ്ട് ഇത് ഈ മൂന്നും തമ്മിൽ നമ്മൾ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതിപ്പോൾ നാനൂറ് ഗ്രാം മൈദയുണ്ട്, മൂന്ന് ടേബിൾ സ്പൂൺ റവ, പിന്നെ ഉപ്പും, ഇതെല്ലാം കൂടി ഒന്ന് ഉപ്പൊന്നും ഇതിലെല്ലാം മിക്സ് ചെയ്ത് പിടിപ്പിക്കാം. ഓക്കെ, റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിന് ആവശ്യത്തിൽ വെള്ളം ഒഴിച്ച് കൊടുക്കാം. വെള്ളം കുറേശ്ശെ ഒഴിച്ചാൽ മതി, നമുക്കറിയാമല്ലോ. അതൊന്നിങ്ങനെ എല്ലായിടത്തും വെള്ളമൊന്ന് എത്തിക്കുക. ഇപ്പോൾ വെള്ളമില്ല, അപ്പോൾ നമ്മളിപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. കൈകൊണ്ട് കുഴക്കണമായിരിക്കും നല്ലത്, പെട്ടെന്നാവാൻ കൈകൊണ്ട് കുഴക്കുന്നതാണ് നല്ലത്. പരുവായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് സവാള ഇട്ടിട്ട് ഒന്ന് ഞെവിടി വയ്ക്കണം. സവാളയിൽ ഇച്ചിരി വെള്ളം ഉണ്ടാവും, അതും കൂടെ ഇതിനകത്ത് വരും. അപ്പോൾ ഈ സമയത്ത് സവാള ഇട്ട് വയ്ക്കാം. സവാള മാത്രം ഇട്ടാൽ മതി, ബാക്കിയൊന്നും ഇട്ടിടണ്ട. ഈ സവാളയിലൊരു വെള്ളമുണ്ട്, അത് ഈ മാവിലേക്ക് വരും. അപ്പോൾ അതും കൂടി ആകുമ്പോൾ കറക്റ്റ് പാകമാവും. കുറച്ച് വെള്ളത്തിൻ്റെ കുറവുണ്ട്, അപ്പോൾ അത് നോക്കിയിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിക്കാം. ഓക്കെ, ഇതെല്ലാം മിക്സായിട്ട് എടുക്കണം. നമുക്ക് പൊക്കോട കയ്യിൽ നിന്ന് വീഴണം, കയ്യിൽ നിന്ന് എണ്ണയിലേക്ക് വീഴണം. അപ്പോൾ അതിൻ്റെ ഒരു ഫ്രീ ആയിട്ടുള്ള വെള്ളം വേണം. ഒത്തിരി ടൈറ്റാവാൻ പാടില്ല. ഒത്തിരി ടൈറ്റായി കഴിഞ്ഞാൽ ഈ മാവ് കലയ്ക്കും. അപ്പോൾ കുറച്ച് ലൂസിൽ വേണം ചെയ്യാൻ.
കുറച്ചുകൂടെ വെള്ളം ഒഴിക്കുന്നുണ്ട്. നോക്കി നോക്കി വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ചേർത്താൽ മതി. ആദ്യം തന്നെ ഫുള്ള് വെള്ളം ഒഴിച്ചാൽ ചിലപ്പം പണി കിട്ടും. ഈ സ്റ്റേജിൽ നമുക്ക് കിട്ടണം. ഇതുണ്ട്, ഇതിങ്ങനെ നമ്മൾ കൈകൊണ്ട് ഇട്ടിങ്ങനെ വീഴണം. കാണുന്നോ? കൈ കൊണ്ട് ഇങ്ങനെ ഇടുമ്പോൾ നമുക്കിങ്ങനെ കൈ ഒന്ന് ഫ്രീ ആയിട്ട് വീഴണം. ആ ഒരു സ്റ്റേജ് നമുക്ക് കിട്ടണം. ഇതിനിയൊരു അരമണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. അപ്പോൾ നമുക്കിനി ഇതിനെ ഇനിയാണ് നമ്മൾ ഇതുവരെയുള്ളതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. ഇനിയുള്ളതാണ് നമ്മൾ വാഴക്കൂമ്പ് നമ്മളൊന്ന് മസാലയൊക്കെ ഇട്ടിട്ട് നമ്മൾ വഴറ്റിയെടുക്കണം. ഒരു ഹാഫ് വേവിലേക്ക് ചെയ്തെടുക്കണം. കാണിക്കാം. ഓക്കെ, നമ്മൾ ഇപ്പോൾ പാത്രം വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കൂമ്പ് തയ്യാറാക്കണം. ഇതാണ് ഇതിൻ്റെ മെയിൻ ടേസ്റ്റ്. അപ്പോൾ നമുക്കതിന് വേണ്ട സെറ്റപ്പ് നോക്കാം. ഇപ്പോൾ എണ്ണ വെച്ച് ചട്ടി വെച്ചിട്ടുണ്ട്. ഇനി അതിൽ നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. നമുക്കിപ്പോൾ കൂമ്പ് തയ്യാറാക്കാൻ നമുക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ കൂ വെളിച്ചെണ്ണയാണ് വേണ്ടത്. അപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ ഒഴിക്കാം. എണ്ണ ചൂടായുണ്ട്. എണ്ണ ചൂടാകുമ്പോൾ നമ്മൾ ആദ്യം ഇടേണ്ടത് വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇഞ്ചി. ഇതൊന്ന് ആയി വരട്ടെ. ആയി വരുമ്പോഴത്തേന് നമുക്ക് ഇതിൽ കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില, പിന്നെ പച്ചമുളക്, ഒരു പച്ചമുളക് അരിഞ്ഞ ശേഷമാണ് അത് ഇതിനകത്താണ് ഇടുന്നത്. ഇതിൻ്റെ പച്ചമണം പച്ചമണമൊക്കെ മാറിയുണ്ട്. ഇനി നമുക്ക് തീ ഒന്ന് സ്ലോ ആക്കാം. ഏറ്റവും ലാസ്റ്റ് മോഡിലിടാം. എന്നിട്ട് നമുക്ക് ഈ മസാല എടുത്ത മസാല നമുക്ക് ഇതിനകത്ത് ഇടാം. ഇത് അളവ് പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ മുളക്, മഞ്ഞൾപ്പൊടി, ഗരം മസാല, പിന്നെ കുരുമുളക്, ഇതെല്ലാം കൂടെ ഇതിനകത്തിടാം. ഇതിട്ട വഴിക്ക് തന്നെ നമുക്ക് എണ്ണ ചൂടായി കിടക്കില്ല. അത് ഇട്ട വഴിക്ക് തന്നെ നമുക്ക് മസാല മൂത്തുണ്ടാവും. അപ്പോൾ നമുക്ക് ഈ കൂമ്പ് അതിനകത്തേക്ക് ഇടാം. ഓക്കെ, കൂമ്പ് ഇതിനകത്തിട്ടു. നമുക്ക് ഇങ്ങനെ ഇതിലെല്ലാം മിക്സ് ചെയ്തെടുക്കാം. ഈ കൂമ്പ് നമ്മൾ പൊക്കോട ഉണ്ടാക്കുമ്പോൾ ഇത് അതിനകത്ത് ഡയറക്റ്റ് ഇട്ട് കഴിഞ്ഞാൽ ആകെ ഈ സവാള ഫ്രൈ ആയി വരുന്ന പോലെ ഈ കൂമ്പ് ഫ്രൈ ആയി വരില്ല. അപ്പോൾ ആദ്യമേ നമുക്ക് ഇതിനൊരു പകുതി cooking ആകണം. എന്നിട്ട് വേണം നമ്മൾ അതിനകത്ത് ഇടാം. അല്ലെങ്കിൽ പച്ചച്ചോയ ഉണ്ടാവും. നേരിട്ടിട്ട് കഴിഞ്ഞാൽ പച്ചച്ചോയ ഉണ്ടാവും. അതുകൊണ്ടാണ് നമ്മൾ ഇതിനെ ഈ മസാലക്കൂട്ട് കൂട്ടി ഇതിലേക്ക് ഇടുന്നത്. എന്നിട്ട് പകുതി വേവാക്കി എടുക്കണം. ഓക്കെ, നമ്മളിപ്പോൾ നോക്കണ്ട, ഇപ്പോൾ ഇതെല്ലാം ഇളക്കി മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് ഇതിന് വേണ്ട ഈ കൂമ്പിന് വേണ്ട ഉപ്പാണ് ഇട്ടത്. മറ്റേ നമ്മൾ മാവിലേക്കുള്ള ഉപ്പ് നമ്മൾ ആദ്യം ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി കൂമ്പിലേക്ക് വേണ്ട ഉപ്പ് ഇതിനകത്ത് ആഡ് ചെയ്യണം. കാരണം ഇതിലും ഉപ്പ് പിടിച്ചാലേ രണ്ടിലും കൂടെ ആകുമ്പോൾ ടേസ്റ്റ് കാണത്തുള്ളൂ. അപ്പോൾ ആവശ്യത്തിന് ഇട്ടാൽ മതി.
അപ്പോൾ ഇത് ഇപ്പോൾ ഒന്ന് നമുക്ക് ഇളക്കി യോജിപ്പിക്കാം. ഇതൊരു വെറൈറ്റിയാണ്, നല്ലൊരു ടേസ്റ്റാണ് ഈ സാധനത്തിന്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ടേസ്റ്റായിട്ട് പക്കവട ഞാൻ കഴിച്ചിട്ടില്ല. ഈ വാഴക്കൂമ്പ് കൊണ്ടൊരു തോരൻ അല്ല പക്കവട എന്നുള്ളത് നല്ലൊരു ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി കഴിച്ചു നോക്കൂ, അടിപൊളി സാധനമാണ്. ഇത്രയും ടേസ്റ്റും ഇത്രയും വിറ്റാമിനും ഉള്ളൊരു സാധനം സൂപ്പറാണ്. ഇതൊരു പകുതി വേവ് ആവുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. എങ്ങനെയായാലും ഒരു അഞ്ച് മിനിറ്റ് എടുക്കുമ്പോൾ ഇതൊരു പകുതി വേവ് ആവാം. അപ്പോൾ അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇത് അടച്ചു വയ്ക്കണമെന്നില്ല, ഇങ്ങനെ വേവിച്ചെടുക്കാം. ഓക്കെ, ഇതിപ്പോൾ നമ്മളിതിൻ്റെ പാകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് ഈ കൂമ്പിനകത്ത് വെള്ളമുണ്ട്. ഇതിൻ്റെ കൂമ്പിൻ്റെ വെള്ളം ഒരു നീരുണ്ടാവില്ലേ, ആ നീര് പോകുന്ന വരെ നമ്മളിത് വഴറ്റിയെടുക്കണം. അപ്പോൾ ഏകദേശം ഹാഫ് വേവായിരിക്കും. ആ നീര് പോയി കഴിഞ്ഞാൽ നമുക്ക് നേരെ ഇത് മാവിലേക്ക് ഇടാം. പിന്നെ ഈ കൂമ്പ് അരിയുന്ന അത് നമുക്ക് കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, vazhakkoombu thoran. അതിനകത്ത് പെർഫെക്റ്റായിട്ട് കൂമ്പ് അരിയുന്ന എങ്ങനെയെന്ന് നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ കൂമ്പ് അരിയുന്നത് കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യത്തെ വീഡിയോ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഓക്കെ, ഇതിപ്പോൾ സെറ്റായിട്ടുണ്ട്. ഇതാ പകുതി വേവായി, വെള്ളമൊക്കെ പോയി, ഇതാ എണ്ണയെല്ലാം തെളിഞ്ഞു. അപ്പോൾ വെള്ളമൊക്കെ പോയി. ഇനി നമുക്കിത് ഇപ്പം തന്നെ ഇത് മാവിലേക്ക് ഇടാം, കുഴപ്പമില്ല. മാവ് ഇപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ മാവിലേക്ക് ഇട്ടിട്ട് ഇതിനെ മിക്സ് ചെയ്തിട്ടിട്ട് ഇത് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എണ്ണയിൽ ഇപ്പം തന്നെ ഇടാവുന്നതാണ്. അപ്പോൾ ഓക്കെ ഓക്കെ ഇപ്പോൾ ചൂടുള്ള അത് ഞാനിപ്പോൾ മാവിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഇതിനകത്ത് മിക്സ് ചെയ്തെടുക്കാം. വെള്ളമെല്ലാം കറക്റ്റാണ്, അപ്പോൾ അതുകൊണ്ട് പിന്നെ പേടിക്കാനില്ല. ഇത് നമുക്ക് പൊക്കവട വേണ ആ രീതിയിൽ ഉണ്ടാക്കാം. പിന്നെ നമുക്ക് ഉള്ളിവട രൂപത്തിലാണെങ്കിൽ അങ്ങനെ പരത്തി ഉണ്ടാക്കുകയാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഇത് എണ്ണയിലിട്ട് എടുത്തെടുക്കാം. ക്രിസ്മസൊക്കെ അല്ലേ വരുന്നത്, അപ്പോൾ നമുക്കിതൊരു അടിപൊളി സൂപ്പർ ഐറ്റമായിട്ട് നമുക്കിത് ഒരു വൈകുന്നേരം നാല് മണി ചായയുടെ കൂടെ നമുക്കിത് കഴിക്കാവുന്നതാണ്. അടിപൊളിയാണ് കേട്ടോ. അടിപൊളി പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ്. ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കണം, ഇതിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് സൂപ്പറാണ്. ഞാൻ വീട്ടിലുണ്ടാക്കി കഴിഞ്ഞാൽ അത് തീരുന്നത് അറിയില്ല. ഇതിൻ്റെ കൂടെ ഒരു ചെറിയൊരു ഉള്ളിച്ചമ്മന്തി ഒക്കെ ഉണ്ടെങ്കിൽ നല്ല രസമായിരിക്കും.
ഇപ്പോൾ നമ്മൾ ആ മാവ് ഈ പരുവത്തിലായിട്ടുണ്ട്. ഇനി നമുക്കിത് ഓക്കെ, ഇപ്പോൾ എല്ലാം ആയി, എല്ലായിടത്തും എത്തി. ഇനിയിപ്പോൾ മിക്സായി, മാവ് ഇതെല്ലാം കൂടെ മിക്സായി കിട്ടി. നമുക്കിനി ഇത് നമുക്കിനി എണ്ണയിലിട്ടിട്ട് മൂപ്പിച്ചെടുക്കാം. ഇതിനി വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം നമ്മൾ മാവ് ഓൾറെഡി അരമണിക്കൂർ വെയിറ്റ് ആയതല്ലേ. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ ഇനി വെയിറ്റ് ആവണമെന്നില്ല. ആ വെയിറ്റ് ആവണ സമയത്ത് നമ്മൾ ആ അരമണിക്കൂർ ഗ്യാപ്പിനകത്ത് നമ്മൾ ഈ മസാ ഈ കൂമ്പ് നമ്മൾ വഴറ്റിയെടുക്കുകയാണെങ്കിൽ നമുക്ക് സമയം ലാഭിക്കാം. ആദ്യം മാവ് നമ്മൾ മാവും ഉള്ളിയും കൂടി ഇട്ടിട്ട് നമ്മൾ മിക്സ് ചെയ്ത് വയ്ക്കുക. അപ്പോൾ കറക്റ്റായിട്ട് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും. ഓക്കെ, അര കിലോ വെളിച്ചെണ്ണ നമ്മളിപ്പോൾ ചൂടാകാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ വെളിച്ചെണ്ണയിലാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്കിനി വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞാൽ മാവ് നമുക്ക് എടുത്ത് പക്കവട ഉണ്ടാക്കാൻ സ്റ്റാർട്ട് ചെയ്യാം. എണ്ണ എണ്ണ നല്ലോണം ചൂടായുണ്ട്. അപ്പോൾ ഇനി നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അങ്ങനെ കുറേശ്ശെ നമ്മൾ മാവിന്ന് എടുത്തിട്ട് പക്കവട ഉണ്ടാക്കാൻ നോക്കാം. കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇത് ഷേപ്പ് കറക്റ്റായിട്ട് തന്നെ വരും. എണ്ണ ചൂടായി കഴിഞ്ഞാൽ നമുക്ക് തീ കുറച്ച് ഒന്ന് ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കാം. പിന്നെ ഇതിട്ടിട്ട് ഇട്ട് വയ്ക്കും. നമ്മളെ പക്കോട ഏകദേശം റെഡിയായി വരുന്നുണ്ട്. നമ്മളിപ്പോൾ തീ വെച്ചിരിക്കുന്ന മീഡിയം ഫ്ലെയിമിലാണ്. നല്ല ടേസ്റ്റാട്ടോ ഈ സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇത് ഇടയ്ക്ക് ഇതൊന്ന് കൂമ്പ് വാഴക്കൂമ്പ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കൂ, അടിപൊളി സാധനമാണ്. അതാ ഞാൻ ആദ്യം പറഞ്ഞത്, ഇത് ആരും ഇതേവരെ കഴിച്ചിട്ടുണ്ടാവില്ല, ഒരു വെറൈറ്റി ഐറ്റമാണെന്ന് പറഞ്ഞത്. ഇതൊരു വെറൈറ്റിയാണ്, ഉണ്ടാക്കി നോക്കി, നല്ല ടേസ്റ്റാണ്. ഓക്കെ, ഇപ്പോൾ ഇതാ ഒരു ഗോൾഡൻ കളറായി വന്നിട്ട് കണ്ടില്ലേ. ഈ കളറിൽ നമ്മൾ എടുക്കാം. നമ്മളൊരു ഉള്ളിവട ഒക്കെ എടുക്കുന്ന ആ ഒരു സമയമില്ലേ, അതേ സമയത്ത് നമ്മൾ ഇതും ഈ പക്കവട എടുക്കാം. ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇതിനെ പ്ലേറ്റിലേക്ക് മാറ്റാം. ഇതാണ് പരുവം. ഓക്കെ, അടുത്ത ബാച്ച് അടുത്ത ബാച്ച് ഇടുമ്പോൾ നമ്മൾ ഫുൾ ഫ്ലെയിമിൽ വയ്ക്കണം. അപ്പോൾ അത് ശ്രദ്ധിക്കണം, കാരണം എണ്ണ ചൂട് വേണം. എണ്ണ ഇടുന്ന സമയത്ത് എണ്ണ ചൂട് വേണം. കയ്യിൽ മാവ് ഒട്ടുന്നുണ്ടെങ്കിൽ നമുക്ക് ഇടയ്ക്കൊന്ന് വെള്ളത്തിൽ കൈയൊന്ന് മുക്കി ഒന്ന് വാഷ് ചെയ്തിട്ട് നമുക്ക് ഇടാവുന്നതാണ്.
ഓക്കെ.
മാത്രം.
ഉം. ആയില്ലേ?
ഓക്കെ, അപ്പോൾ നമ്മൾ പൊക്കവട ഉണ്ടാക്കിയത് പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്ക്. അപ്പോൾ ഇഷ്ടമായിച്ചാൽ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക. ഇത് അടുത്ത വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്തേ. ഉണ്ടാക്കി കഴിക്കാൻ ഇവിടെ ഒരുപാട് കുട്ടിപ്പട്ടാളങ്ങളുണ്ട്. അപ്പോൾ ഞങ്ങൾ അവർക്കൊക്കെ ഒന്ന് കൊടുക്കാം.
എന്റെ അമ്മ വിളിക്കാന്നാ പറഞ്ഞു.
എന്താ അവർ പറയുന്ന ടേസ്റ്റ് നമുക്ക് നോക്കാം.
എന്റെ അമ്മായിനെ വിളിക്കാൻ ടീച്ചർ. അതിനെന്താ, അപ്പൊ വല്യമ്മ ഉള്ളപ്പോ വല്യമ്മ അമ്മമാരെ.
പിന്നെ ആരെ കുളിച്ചിട്ട് ഇന്നലെ ഇട്ട ഡ്രസ്സാ.
എങ്ങനെയുണ്ട്?
അടിപൊളിയായിട്ടുണ്ട്.
സൂപ്പറാണോ?
ആ. പിന്നെ.
അമ്മയാണ്. അപ്പോൾ അമ്മ കഴിച്ചിട്ട് അഭിപ്രായം പറയും.
എങ്ങനെയുണ്ടമ്മ?
സൂപ്പറാണ്.